അയ്യപ്പ ഭക്ത സംഗമത്തിൽ യു ഡി എഫ് പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിൽ ഉരുണ്ട് കളിച്ച് രമേശ് ചെന്നിത്തല. പരിപാടിയുടെ ഭാഗമാകുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ബഹിഷ്കരിക്കാൻ ഇതൊരു പാർട്ടി പരിപാടിയല്ലല്ലോ എന്നും ചെന്നിത്തല പറഞ്ഞു. ഉമ്മൻചാണ്ടി നൽകിയ സത്യവാങ്മൂലം തിരുത്തി നൽകിയത് എൽ ഡി എഫ് സർക്കാരാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
ഇത് ഇതൊരു പൊളിറ്റിക് ഇത് ഇതൊരു രാഷ്ട്രീയ ഇത് രാഷ്ട്രീയമായ സ്റ്റണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളത്. അത് പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. നിങ്ങൾ കേട്ട് കാ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ തന്നെ പറഞ്ഞ കാര്യമല്ലേ? ഞങ്ങൾ മൂന്നാല് കാര്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഗവൺമെൻറ് മറുപടി പറയണം. അല്ലേ? പോകു പോകുമെന്ന് ആരാ പറഞ്ഞത്? ആരും പോകുമെന്ന് പറ ആരും പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ആരും പോകുമെന്ന് ഇന്നലെ യു ഡി എഫ് എടുത്ത തീരുമാനം, ഞങ്ങളെല്ലാം കൂടെ കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഗവൺമെൻറ്റിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങളുടെ ഈ നിലപാടെന്താണ്? എന്താണ് ഈ പ്രിവിലേജ് ക്ലാസ്? അതെന്താണ് ഇവിടെ അഫിഡവിറ്റ് തിരുത്തുമോ? നിങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത് ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിനോട് ചോദിക്കുകയാണ്. ഗവൺമെൻറ് പറയട്ടെ. നമ്മുടെ ഒരു പാർട്ടി പരിപാടിയോ അല്ലെങ്കിൽ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ശബരിമലയോട് അനാദി അനാദരവ് കാട്ടിയ ഒരു ഗവൺമെൻറ്റാണ്, ഒരു മുഖ്യമന്ത്രിയാണ്. അവിടുത്തെ കാര്യങ്ങളിൽ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഗവൺമെൻറ്റാണ്. ആ വ്രണപ്പെടുത്തിയ നടപടി പിൻവലി.